ഹലോ, ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് അവിടെ ഇറക്കി തന്നു. ഞാനും ഉമ്മയും കൂടിയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പാകിസ്ഥാനി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോഴേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു കഫ്താൻ ടോപ്പ് എടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും തിരയാൻ നിന്നില്ല. കുറച്ച് നല്ല ഒരു രണ്ട് മൂന്നെണ്ണം എടുത്ത്, മൂന്നാലെണ്ണം എടുത്ത് ഡ്രസ്സിങ് റൂമിലേ പോയി. പക്ഷേ അവിടെ രണ്ട് ഡ്രസ്സ് മാത്രമേ ഒരു സമയം ഇട്ട് നോക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. പെരുന്നാളിന്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതാ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി. പിന്നെ ഞാനൊരു കഫ്താൻ ടോപ്പ് തന്നെയാണ് എടുത്തത്. കാരണം ഈ പാകിസ്ഥാനി കഫ്താൻസൊക്കെ നല്ല സൈസ് നല്ല കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയത് സ്മോളാകെ ഒരൊറ്റ പീസേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതെടുത്ത് ഇതാ താഴേക്ക് ഇറങ്ങി ബില്ലിങ്ങിന്റെ ടൈമായിരുന്നു കേട്ടോ. ബില്ല് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം ആമി അവിടെ ഓടി കളിച്ച് കുറച്ച് നല്ല അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ അന്ന്. ബില്ലിങ്ങിനും പിന്നെ ഡ്രസ്സിങ് റൂമിലൊക്കെ കുറേ ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ കിട്ടി. ഞങ്ങൾ പിന്നെ പോവാണ് ഷോപ്പിലേക്ക്, ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ ഇതാ ഗോകുലം മാളിൽ നമ്മൾ ഷോപ്പിലെത്തി. ഞാൻ വേഗം ഓടിപ്പോയിട്ട് ആമിക്ക് ഫുഡ് കൊടുക്കാൻ പോയി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 12 മണി ആ ഒരു ടൈം ആയിട്ടുണ്ട്. പിന്നെ അവൾക്ക് വേഗം ഫുഡ് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഫുഡൊക്കെ ഞാൻ ഗീ റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി അവൾക്ക് ഫുഡ് കൊടുത്ത്, കറിയൊന്നും കൂട്ടിയില്ല, അവൾ ഗീ റൈസ് മാത്രം കഴിച്ചു. പിന്നെ ഞാനൊന്ന് ഹെയർ സ്പാ ചെയ്യാൻ വിചാരിച്ചു. എന്താണെന്നറിയില്ല, നല്ല ചൂടാണല്ലോ, നല്ല ഹെയർ ഫോൾ ഉണ്ട്. അപ്പോൾ ഹെയർ സ്പാ ചെയ്താൽ നല്ലതാണല്ലോ വിചാരിച്ചു ഒരു ഹെയർ സ്പാ ഒക്കെ ചെയ്ത്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ, ഉമ്മേന്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വേഗം തന്നെ പോവാണ്. നോമ്പാണല്ലോ, ഇന്ന് ലാസ്റ്റത്തെ നോമ്പിന്റെ ഡേ ആയിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ മെഷീനൊന്ന് കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നാക്കി കൊണ്ടുവന്നപ്പോൾ ജസ്റ്റ് വർക്കിങ് നോക്കി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് സ്ട്രോബെറി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സ്ട്രോബെറി ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം സ്ട്രോബെറി ഇങ്ങ് എടുത്ത് കുനുകുനാ അങ്ങ് കട്ട് ചെയ്ത് കുറച്ച് ചോക്ലേറ്റും കൂടി അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നും ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. പുറത്ത് പോകുമ്പോൾ വാങ്ങി കഴിക്കലുണ്ട്. അപ്പോൾ ഏതായാലും സ്ട്രോബെറി ഉണ്ട്, ചോക്ലേറ്റും ഉണ്ട്. അങ്ങനെ പിന്നെ അത് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ നല്ല ഇഷ്ടമായി കേട്ടോ, രണ്ടാൾക്കല്ല മൂന്നാൾക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ അഭിയാഷ് തിന്ന്, പിന്നെ അത് കഴിഞ്ഞ് അയാനെയും കഴിച്ച് നോക്കി. അപ്പോഴേക്കും ആമി അവിടെ ബഹളമായിട്ടോ, എനിക്ക് താ എനിക്ക് താ, ഞാൻ തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിന്റെ റിവ്യൂ എന്താണെന്നുള്ളത് ആമി തന്നെ പറയുന്നുണ്ട് കേട്ടോ. യമ്മി യമ്മി
യമ്മി പറ.
ആമീന്റെ റിവ്യൂ തന്നെ മനസ്സിലാക്കാമല്ലോ, സംഭവം അടിപൊളിയായിരുന്നു എന്നുള്ളത്. പിന്നെ അതാ ഇന്ന് ലാസ്റ്റ് നോമ്പാണല്ലോ, അത് കഴിഞ്ഞ് നാളെ പെരുന്നാളായതുകൊണ്ട് മൈലാഞ്ചിയൊക്കെ ഇടണമല്ലോ. അങ്ങനെ കുറേ കുട്ടി പട്ടാളങ്ങളുണ്ട്. ആദ്യം തന്നെ ഞാൻ ആമിക്കിട്ട് അവളൊരു സൈഡിലേക്കാക്കി, പിന്നെ അയമോക്കിട്ട് കൊടുത്ത്, പിന്നെ വില്ലയിലുള്ള കുറേ കുട്ടി പട്ടാളങ്ങളുണ്ട്. അങ്ങനെ എല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.